ഹോളിനെസ് ഒരു റിലീജിയസ് ടേം ആയിട്ടാണ് നമുക്ക് തോന്നുന്നത് അല്ലേ? അതൊരു മതപരമായ ഒരു വാക്കാണ് ഹോളിനെസ് എന്നാണ് നമ്മൾ കരുതി വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ യുവജനങ്ങളോടാണ് സംസാരിക്കാൻ എന്ന് ആഗ്രഹിക്കുന്നത്. ഈ യുവജനങ്ങളോട് സംസാരിക്കുമ്പോൾ മതത്തിന്റെ ഭാഷ അക്സെപ്റ്റബിൾ അല്ലാത്തവർക്കും മനസ്സിലാകുന്ന തരത്തിലാണ് ഞാൻ നിങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ഹോളിനെസ് എന്ന മതം വിളിക്കുന്ന വാക്കിനെ ലോകത്തിന്റെ ഭാഷയിൽ നമുക്ക് ഡിസിപ്ലിൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള എല്ലാ മനുഷ്യരും ഒരു തരം ഡിസിപ്ലിൻ ഫോളോ ചെയ്തിട്ടുള്ളവരാണ്. അവരവരുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ ഒരു കൃത്യമായ രീതിയിൽ നല്ല മനോഹരമായ അച്ചടക്കത്തിന്റെ ഒരു രീതിയിലാണ് അവർ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും ഒരു ഡിസിപ്ലിനെ ഫോളോ ചെയ്തിട്ടുണ്ട്. തോന്നുന്നത് പോലെ ജീവിച്ചവരൊന്നും ജീവിതത്തിൽ എവിടെയും എത്തിയിട്ടില്ല. അവരൊരു അങ്ങനെ എങ്ങനെ കടന്നുപോയിട്ടുണ്ട് എന്നതല്ലാതെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളവൻ ഡിസിപ്ലിൻ ആയിട്ടുണ്ട്. അയാൾക്ക് പഠിച്ച എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള എല്ലാ മനുഷ്യരും ജീവിതത്തിൽ ഇത്ര സമയത്ത് ഉറങ്ങി, ഇത്ര സമയം ഭക്ഷണം കഴിച്ച്, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത് പഠിക്കാൻ ഇത്ര സമയം മാറ്റിവെച്ചിട്ടുള്ളവരാണ്. ഇനി പഠന മേഖലയിലല്ല എങ്കിൽ പോലും ഒരു സ്പോർട്സ് എടുത്താൽ തന്നെയും അവിടെയും കൃത്യമായ ഡിസിപ്ലിൻ ഫോളോ ചെയ്തവരാണ് സക്സസ്ഫുൾ ആയിട്ടുള്ളത്. അതായത് ഡിസിപ്ലിൻ ആയിരിക്കുക എന്നത് ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെ ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹത്തിന് അയാൾക്ക് വിജയങ്ങൾ നൽകുന്ന ഒരു സംഗതിയാണ്. അപ്പൊ നിങ്ങൾ യുവജനങ്ങളായിരിക്കും, നിങ്ങൾ ടീനേജേഴ്സ് ആയിരിക്കാം, നിങ്ങൾക്ക് ഒരു ഡിസിപ്ലിനുള്ള ലൈഫ് ഉണ്ടോ? ഈ ഡിസിപ്ലിനെ മതം ഹോളിനെസ് എന്ന് വിളിക്കുന്നു. ഹോളിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനെയും ശരീരത്തിനെയും ഒക്കെ ശരിയായ രീതിയിൽ മാത്രം കൊണ്ടു നടക്കുന്ന ഒരു സംഗതിയാണ് ഹോളിനെസ്. ഇപ്പൊ എൻ്റെ മനസ്സിൽ എനിക്ക് ഒരാളോട് വെറുപ്പുണ്ട് എന്ന് വിചാരിക്കാം. ഇത് ഞാൻ പഠിക്കുന്ന ഒരാളാണെങ്കിൽ ആ വെറുപ്പും ദേഷ്യമൊക്കെ എൻ്റെ മനസ്സിനെ എഫക്ട് ചെയ്യുന്നു. ചിലപ്പോൾ ഞാൻ പഠിക്കാതിരിക്കുമ്പോൾ എനിക്കത് ഓർമ്മ വരികയാണ്, അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് പോകുമ്പോൾ എനിക്കത് ഓർമ്മ വരികയാണ്. മറ്റു കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ ഞാൻ ഈ വെറുപ്പിനെയും ദേഷ്യത്തിനെയും ഒക്കെ എൻ്റെ മനസ്സിൽ കൊണ്ട് നടന്ന് എൻ്റെ എനർജി നഷ്ടപ്പെടുത്തുകയാണ്. അപ്പം മതം പറയുന്നു, അല്ലെങ്കിൽ ദൈവം, ആത്മീയത, സ്പിരിച്വാലിറ്റി പറയുന്നു, വെറുക്കരുത്, നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറയുന്നു. ക്ഷമിക്കുമ്പോൾ നമുക്ക് ഈ ഒരു അവസ്ഥ മാറിപ്പോവുകയാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ സ്പിരിച്വാലിറ്റിയുടെ ഭാഷയിലല്ല എങ്കിലും നിങ്ങൾക്കൊരു ഡാർക്ക് എനർജി നിങ്ങളിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഇത്തരം നെഗറ്റീവ് ഇമോഷനുകളെ നോ പറഞ്ഞ് മാറ്റി നിർത്താം. ഇതിനകത്ത് ഹോളിനെസ് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ റിലീജിയൻ ഏറ്റവും കൂടുതൽ പ്രൊജക്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു വാക്കാണ് സെക്ഷൽ ഹോളിനെസ്, ലൈംഗിക വിശുദ്ധി. ഇന്നത്തെ കാലത്ത് വിവാഹം കഴിക്കാതെ തന്നെ സെക്സ് ഒരു നീഡാണെന്നും അത് സ്ത്രീ പുരുഷനും തമ്മിലുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണെന്നും അത് ആഗ്രഹം തോന്നുമ്പോഴെല്ലാം സംഭവിക്കുന്നതാണെന്നും ഒക്കെയുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നമ്മുടെ സമൂഹം എത്തി നിൽക്കുകയാണ്. പണ്ടൊക്കെ കുറേയൊക്കെ ഈ ലൈംഗികമായ കാര്യങ്ങൾ ഇല്ല എങ്കിലും ഒക്കെയാണ് എന്നുള്ളതിൽ നിന്നും വ്യത്യസ്തമായി അതങ്ങനെയല്ല. എനിക്ക് ലൈംഗികമായ താല്പര്യങ്ങളുണ്ട്, അത് ഒരു നോർമൽ കാര്യമാണ്, എനിക്കത് പാർട്ട്ണറിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നു. അത് വിവാഹത്തിന് മുൻപ് അത്തരം കാര്യങ്ങളെ നമ്മൾ സംഭവിക്കുന്നത് നോർമലൈസ്ഡ് ചെയ്ത് കഴിഞ്ഞു.
ഹോളിനെസ് എന്നതും സെക്ഷൽ ഹോളിനെസ്സും തമ്മിലുള്ള ഒരു ബന്ധം എന്താണ്? സെക്സ് എന്ന് പറയുന്നത് ലോകത്തായിരിക്കുമ്പോൾ മനുഷ്യന് ഭൂമിയിൽ തന്നിട്ടുള്ള ഒരു മനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആണ്. അതൊരിക്കലും ഒരു അശുദ്ധമോ പാപമോ ഒന്നുമല്ല. അതായത് ഭൂമിയിലായിരിക്കുന്ന മനുഷ്യന് ദൈവം നൽകിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് ലൈംഗികത, സെക്സ്. സോ ഇത്രയും മനോഹരമായ ഒരു അനുഭവത്തെ നിങ്ങളൊരു പാർട്ടിക്ക് പോകുമ്പോൾ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചു പോകുന്നു. നിങ്ങളൊരു നല്ലൊരു ഭക്ഷണം കഴിക്കണമെങ്കിൽ നിങ്ങളതൊരു നല്ല പാത്രത്തിൽ വെച്ച് കഴിക്കുന്നു. നിങ്ങൾ ഒരു നല്ല യാത്ര പോകുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല രീതിയിൽ ആ സമയങ്ങൾ ചെലവിടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന സെക്സ് എന്ന് പറയുന്ന ഒരു അനുഭവത്തെ അതിൻ്റെ തന്നെ ഏറ്റവും പൂർണ്ണതയിലും അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും മനോഹരമായ രീതിയിൽ അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകില്ലേ? അതേസമയം നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ അറിയിക്കാതെ, മാതാപിതാക്കളുടെ ഒരു അവരുടെ വില്ലിനെതിരായി, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ ലിഖിത നിയമങ്ങൾക്കെതിരായി, നമ്മുടെ സമൂഹത്തിന് ഒരു കൾച്ചറുണ്ട് അല്ലെങ്കിൽ സമൂഹത്തിനൊരു കാഴ്ചപ്പാടുകളുണ്ട്, അതിനെതിരായി, അല്ലെങ്കിൽ ശരിയല്ലാത്ത ഒരു പ്രായത്തിലും, അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും അറിഞ്ഞാൽ ഇത് തെറ്റാണെന്ന് നിങ്ങൾക്കറിയാം, അപ്പൊ ആരെങ്കിലും അറിഞ്ഞാൽ നിങ്ങൾക്കത് പ്രശ്നമാകുമോ എന്നുള്ള ഒരു ഭയത്തിൽ, ഇനി ഇത് ചെയ്യാൻ നിങ്ങൾ പഠിക്കുന്ന കാലഘട്ടം അല്ലെങ്കിൽ ഇതൊരു റൈറ്റ് ടൈം അല്ല എന്ന് നിങ്ങൾക്കറിയാം, എന്നിട്ടും നിങ്ങൾ ഇതിലേക്കൊക്കെ ഇൻവോൾവ്ഡ് ആകുന്നു. ഇങ്ങനെ നിങ്ങളുടെ മനസ്സ് വളരെയധികം ശാന്തമല്ലാത്ത, വളരെയധികം ടെൻഷനിലൂടെയും സംഘർഷത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു അനുഭവത്തിൽ നിങ്ങളുടെ മനസ്സ് നിൽക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു റിലേഷൻഷിപ്പ്, ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ്, ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് ഒരാളുമായിട്ട് പോകുകയാണെന്ന് വിചാരിക്കാം. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ്, അല്ലെങ്കിൽ കൃത്യമായ പ്രായമാകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ വിവാഹത്തിന് മുൻപ് ഇങ്ങനെ ഒരു അനുഭവത്തിലൂടെയൊക്കെ നിങ്ങൾ പോകുന്നു. നിങ്ങളുടെ മനസ്സിൽ എവിടെയോ കിടക്കുന്നുണ്ട് ഇത് ശരിയല്ല, ഇതിന്റെ പ്രത്യാഘാതം എന്താകുമെന്ന് അറിയില്ല, ഈ വ്യക്തിയെ ഇതിന് ശേഷം എനിക്ക് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, ഇത് എൻ്റെ മാതാപിതാക്കൾ അറിഞ്ഞാലും നാട്ടുകാരറിഞ്ഞാലും മറ്റുള്ളവരറിഞ്ഞാലും ഒക്കെ ഒരു ഇഷ്യൂ ആവാൻ സാധ്യതയുണ്ട്. ഇത്തരം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ മനസ്സിലൊരു ധാരണ കിടന്നുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം ഒരു അനുഭവത്തിലേക്ക് പോകുന്നതെന്ന് വിചാരിക്കുക. നിങ്ങൾക്കവിടെ ഈ അനുഭവത്തെ കൃത്യമായ രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇത് മനസ്സിന്റെ തുറവിയുടെ കൂടെ ഒരു എക്സ്പീരിയൻസ് ആണ്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഇതറിയാം. പൂർണ്ണമായ സ്നേഹാനുഭവത്തിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ അവർക്ക് ഫിസിക്കൽ ഇമോഷൻസ് ഉണ്ടായി വരാൻ തന്നെ സമയമെടുക്കും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സുമായിട്ട് വളരെ കണക്റ്റഡ് ആണ് അവരുടെ ബോഡി. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിന്റെ ഒരു പ്രത്യേകതകൾ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ശാരീരിക ഇമോഷൻസിനെ അവർ കാണുന്ന രീതിയൊക്കെ ഡിഫറെന്റ് ആണ്. എങ്കിലും ഒരു ഇഷ്ടമുള്ള ഒരു സ്ത്രീയുടെ അടുത്തേക്ക് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഈ ഒരു പ്രോസസ്സിൽ ലൈംഗികത എന്ന് പറയുന്ന, സെക്സ് എന്ന് പറയുന്ന ഒരു സംഗതിക്കകത്ത് മനസ്സ് എന്ന് പറയുന്നതിന് ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ട്. സോ നിങ്ങളുടെ മനസ്സ് കലുഷിതമാണ്. നിങ്ങൾ കോളേജ് കട്ട് ചെയ്തു പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ജോലിയൊന്നും ആയിട്ടില്ല, എന്നിട്ടും ഇത്തരം ഇമോഷൻസുകളിൽ നിങ്ങളതിനെ ഫോളോ ചെയ്തു പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റായ ഒരു ഇടത്ത് ഈ ഒരു സംഗതി ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഒരു ഭയം, ഒരു ടെൻഷൻ, ഒരു തെറ്റാണ് എന്ന അടിമനസ്സിലൊരു ഇത് തന്നെയാണ് റൈറ്റ് പേഴ്സൺ എന്ന് പോലും നിങ്ങൾക്ക് അറിയുന്നില്ല.
മെച്യൂരിറ്റി കുറവാണ്. ഇതൊന്നും ആ സമയത്ത് ഒരു പക്ഷെ നിങ്ങൾക്ക് മനസ്സുണ്ടാകണം എന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഇങ്ങനെ ഓക്കെ ആണ്, ഇത് ശരിയല്ലല്ലോ എന്ന് തോന്നിപ്പിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് നോ പറയാൻ പറ്റുന്നില്ല, ആ ഒരു സമയത്തെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ അതിൽ പെട്ടുപോകുന്നു. ഇങ്ങനെ പല രീതിയിൽ നിങ്ങളൊരു സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടാകുമെന്നിരിക്കാം. ദൈവം തന്ന മനോഹരമായിട്ടുള്ളൊരു ഗിഫ്റ്റിനെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസിനെ അതിൻ്റെ ഏറ്റവും വേസ്റ്റ് വേർഷൻ ആയിരിക്കാം ഒരു പക്ഷെ നിങ്ങൾ അന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് മാറിയേക്കാം. പക്ഷെ എങ്കിലും അതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വേർഷനിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങളായിരിക്കുന്ന സമൂഹത്തിൽ ചില നിയമങ്ങളുണ്ട്. അതിനെയൊക്കെ ഫോളോ ചെയ്തുകൊണ്ട്, സമൂഹം എല്ലായ്പ്പോഴും ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മളിവിടെ ഈ സമൂഹത്തിലായിരിക്കുമ്പോൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെയൊക്കെ ഫോളോ ചെയ്തുകൊണ്ട് എന്നെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് എനിക്കിങ്ങനെ ഒരു ശരീരം തന്ന, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന എൻ്റെ മാതാപിതാക്കളുടെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കൊണ്ട് ഞാനൊരു ബന്ധത്തിലേക്ക് കടക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സമാധാനത്തോടു കൂടെ ആ ബന്ധത്തിലായിരിക്കാൻ സാധിക്കുക. ആ ബന്ധത്തിലായിരിക്കുമ്പോൾ ആ വ്യക്തിയോടുള്ള സ്നേഹത്തിൻ്റെ, ഇതാണ് എൻ്റെ ആൾ എന്നൊരു ബോധ്യത്തിലേക്ക് എത്തി, ഇതാണ് ഈ വ്യക്തിക്ക് വേണ്ടിയാണ് ഞാൻ ഇനി എൻ്റെ ജീവിതം സ്പെൻഡ് ചെയ്യേണ്ടതെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് എത്തി, ഈ വ്യക്തിയോട് കൂടെ ഒരു കുടുംബജീവിതം ആരംഭിക്കാൻ ഞാൻ തയ്യാറാണ്, നാളെ മക്കളുണ്ടായാൽ ആ മക്കളെ പോറ്റാൻ ഞാൻ തയ്യാറാണ്, ഈ വ്യക്തിക്ക് വേണ്ടി സാക്രിഫൈസുകൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ഞാൻ ജോലി ചെയ്ത് അധ്വാനിച്ച് വ്യക്തിയെ കൂടെ പോറ്റാൻ ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇൻഡിപെൻഡൻ്റ് ആയി നിന്ന് ഒരു കുടുംബം റൺ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇത്തരം തീരുമാനങ്ങൾ നമ്മുടെ മനസ്സിനെടുത്ത് ജീവിതത്തെക്കുറിച്ചൊരു ക്ലാരിറ്റി ആയി നിങ്ങളൊരു പാർട്ട്ണറിൻ്റെ കരം പിടിക്കുകയാണ്. എന്നിട്ടാണ് നിങ്ങൾ ഈ സെക്ഷൽ എക്സ്പീരിയൻസിലേക്ക് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് മുൻപ് പറഞ്ഞ സിറ്റുവേഷനിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത സംഗതിയേ ആയിരിക്കില്ല ഇവിടെ നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഒന്നിവിടെ ഗോഡ് എന്ന് പറയുന്ന ശക്തിയുടെ ബ്ലെസ്സിങ് ഉണ്ടായിരിക്കും. കാരണം ദൈവം നിങ്ങൾക്ക് തന്ന ഒരു കാര്യമാണ്, നിങ്ങളത് യൂസ് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ അത് ഔട്ട് ഓഫ് എന്താ പറയുക, നിയമത്തിന് വിരുദ്ധമായി നിങ്ങൾ യൂസ് ചെയ്താൽ അവിടെ ഗോഡ് ബ്ലെസ്സിങ് ഉണ്ടായിരിക്കില്ല. സോ ലൈംഗികത എന്ന് പറയുന്ന സംഗതി മനുഷ്യന് സ്വാഭാവികമായിട്ടുള്ള ഒരു അറിവാണ്. സ്വാഭാവികമായി മനുഷ്യന് അതിന് ഉത്തേജനം ഉണ്ടാകുന്നതാണ്. അത് അതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേർഷനിലേക്ക് പോകുന്നതിന് ഗോഡ് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു, നിങ്ങൾ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ നല്ല ദാമ്പത്യത്തിലേക്ക് പ്രവേശിക്കുക, നിങ്ങൾക്ക് ഈ മക്കളുണ്ടാകട്ടെ എന്നൊക്കെ ദൈവം അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. എന്നെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന എൻ്റെ മാതാപിതാക്കളുടെ അനുഗ്രഹം, അതെനിക്ക് വളരെ എൻ്റെ തലയ്ക്ക് മുകളിലൊരു അനുഗ്രഹമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആദ്യമായിട്ട് എനിക്ക് അവർ തന്ന ജീവിതത്തിൽ ജീവൻ എന്നിലേക്ക് വന്നു, ഞാനൊരു ശരീരമായി മാറി, ഞാനൊരു പെണ്ണായോ ആണായോ മാറി, ഞാനൊരു കുടുംബം എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് പോകുമ്പോൾ എൻ്റെ മാതാപിതാക്കളുടെ അനുഗ്രഹം എനിക്കുണ്ടാകുന്നു എന്നുള്ളത് ഒരു വലിയ ഈ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ള മനുഷ്യരെല്ലാം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിച്ചിട്ടാണ് നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ കരം പിടിക്കുന്നത്. ആ ഈ അനുഗ്രഹത്തിലൂടെ നിങ്ങളൊരു കുടുംബത്തിന്റെ അടിത്തറ പാകുകയാണ്. അതിനുശേഷം നിങ്ങളെ മാനസികമായും ശാരീരികമായും ഒന്നാവുകയാണ് എന്നത് ഒരു ഡിവൈൻ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് തരിക. അവിടെ സെക്സ് എന്ന് പറയുന്നതും ഒരു ഡിവൈൻ എക്സ്പീരിയൻസ് ആണ്. അത് ഏറ്റവും മനോഹരമായ ഒരു ദിനമായി മാറാൻ ഒരു പക്ഷെ ഈ ലൈംഗികതയെ ദൈവത്തിന് കൃത്യമായ പദ്ധതികളുള്ള ഒരു സംഗതിയാണ്. സോ അതിനകത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ സമയമെടുത്തിട്ടായിരിക്കാം, ചിലപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇതിനായിട്ട് ഇൻവോൾവ് ആകുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇതൊക്കെ മറ്റുള്ളവരുടെ ഒരു കേഴ്സിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു ശാപവാക്കുകളൊന്നും ഇല്ലാതെ നിങ്ങൾ രണ്ടുപേരും അനുഗ്രഹിക്കപ്പെട്ട ഇത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു വളരെ പോസിറ്റിവിറ്റി ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇപ്പം നമ്മുടെ ശരീരം ആവശ്യപ്പെടുന്നു, എനിക്കിപ്പോൾ ഇത് ആവശ്യമുണ്ട്, എനിക്ക് അപ്പുറത്തൊരു പാർട്ട്ണറുണ്ട്, അല്ലെങ്കിൽ എനിക്കിതൊക്കെ ഒന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ എവിടെയൊക്കെ വായിച്ചിട്ടുണ്ട്, ഞാൻ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, എനിക്കിതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പം എനിക്കൊരു പാർട്ട്ണർ കിട്ടിയിട്ടുണ്ട്, എനിക്കൊരു ലവറുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇത്തരം ഇമോഷൻസ്, ഒരു മെൻസ്ട്രേഷൻ ഡേയ്സ് ഒക്കെ വരുന്ന സമയത്ത് സെക്ഷൽ ഇമോഷൻസ് നമ്മൾ പെൺകുട്ടികളിൽ ഉണ്ടാകുന്നു. ആ സമയത്ത് ഒരു മൂഡ് വന്നു, ഒരു ഇമോഷൻ വന്നു, അപ്പോൾ എനിക്കിങ്ങനെ ഒരു പാർട്ട്ണറിൻ്റെ അടുത്തേക്ക് പോകുന്നു, എനിക്ക് ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. അതിനേക്കാളും ഒക്കെ ഉപരിയായിട്ട് നിങ്ങളുടെ വൈകാരിക തലങ്ങൾക്ക് ഒരു അച്ചടക്കത്തോടെ കൊണ്ടുപോവുക. ജീവിതത്തിൽ മറ്റു പല കാര്യങ്ങളും ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്, ജോലി നേടാനുണ്ട്, സക്സസ് ആവാനുണ്ട്. അതിനുശേഷം കൃത്യമായ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു സമയം ഒരുക്കുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണറെ കൃത്യമായി കണ്ടെത്തുക. മറ്റുള്ളവരുടെ ആശീർവാദത്തോടു കൂടെ ആയിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എന്നിട്ട് നിങ്ങൾ ഒരു കുടുംബത്തിന് അടിത്തറയിടുക. ഇതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയിട്ട് ഒരു പുരുഷനുമായ ഒരു സ്ത്രീയുമായിട്ടുള്ള നിങ്ങളുടെ ആദ്യ അനുഭവം, ആ അനുഭവം ഏറ്റവും മനോഹരമായി കഴിഞ്ഞാൽ അടുത്ത് സംഭവിക്കാൻ പോകുന്നത് എന്താണ്, നിങ്ങളൊരു കുടുംബമായി മാറുകയാണ്, ഇതിനൊക്കെ കുറിച്ചൊക്കെ ധാരണയോടുകൂടെ ഈ ഒരു എക്സ്പീരിയൻസിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ അതൊരു മനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആകും. അതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു ഗിൽട്ട് പിന്നെ ഒരിക്കലും ഫീൽ ചെയ്യേണ്ടി വരില്ല. നിങ്ങളൊരു തെറ്റല്ല അവിടെ ചെയ്യുന്നത്. സോ അതല്ലേ നല്ലത്. അതല്ലാതെ എനിക്കൊരു ഇമോഷൻ തോന്നി, ഞാനപ്പോൾ എനിക്കൊരു ചായ കുടിക്കാൻ തോന്നി, ഞാൻ പോയി ചായ കുടിക്കുന്നു, എനിക്ക് കിടന്നുറങ്ങാൻ തോന്നി, ഞാൻ കിടന്നുറങ്ങുന്നു. അതുപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ്. അങ്ങനെയൊക്കെ ആണെന്ന് വരുത്തി തീർക്കുന്നവരുണ്ട്, പക്ഷെ അങ്ങനെയല്ല. ശരീരം എന്നത് അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്, വാല്യൂ ഉള്ള ഒരു സംഗതിയാണ്. അത് ഒരാൾക്ക് കൊടുക്കുന്ന സമയത്ത് അതൊരു കുട്ടിക്കളിയല്ല, അതൊരു തമാശയല്ല, ഒരു ഇമോഷൻ്റെ പുറത്ത് ചെയ്യേണ്ട കാര്യമല്ല, മറിച്ച് മെച്യൂരിറ്റി ഇല്ലാത്തൊരു സമയത്ത് ചെയ്യേണ്ട കാര്യമല്ല. കൃത്യമായ ബോധത്തോടു കൂടെ, കൃത്യമായ ധാരണയോടുകൂടെ ഇപ്പൊ ഇത് ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് അത് കഴിഞ്ഞ അടുത്ത മണിക്കൂർ മുതൽ കുറ്റബോധം എന്നെ വേട്ടയാടില്ല, ഞാൻ തിരുത്താൻ പറ്റാത്തൊരു തെറ്റല്ല ചെയ്യുന്നത് എന്നൊക്കെയുള്ളൊരു ബോധ്യത്തോടു കൂടെ വേണം നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് വേണ്ടി പോകാൻ. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും നിങ്ങൾ ഇതിൻ്റെ പേരിലൊരു ഗിൽട്ട് അനുഭവിക്കേണ്ടി വരും. ഗിൽട്ടുള്ള മനസ്സ്, കുറ്റബോധമുള്ള മനസ്സിന് പൂർണ്ണ സന്തോഷം ഒരിക്കലും അനുഭവിക്കാൻ സാധിക്കില്ല. സോ തിരുത്താൻ പറ്റാത്ത തെറ്റുകൾ ചെയ്യരുത്. നിങ്ങൾക്കൊരു സമയത്ത് നിങ്ങളുടെ ഒരു പാർട്ട്ണർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. സെക്സ് ഒരു നീഡല്ലേ എന്ന് പറയും, നീഡാണ്, പക്ഷെ അതൊരു കൃത്യമായ സമയത്ത് ഉപയോഗിക്കേണ്ടതാണ്. നമുക്കത് അതിനു വേണ്ടി അതിനൊരു അച്ചടക്കം ഉണ്ടായിരിക്കുന്നത് അത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയുടെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലൈംഗികത എന്ന് പറയുന്നത് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ദാനമാണ്. അത് മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു സംഗതിയാണ്. അതൊരു യാത്ര കൂടിയാണ്. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ചേരുന്നു, അതിനുശേഷം പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ യാത്രയിലും ഇതും ഒരു ഭാഗമാണ്. അപ്പൊ അതൊരു ഗ്രാജുവലായി നമ്മൾ വളരുകയും ഗ്രാജുവലായി പല പല എക്സ്പീരിയൻസുകളിലേക്ക് നമ്മൾ പോകുന്ന ഒരു സംഗതിയാണ്. അത് വർഷങ്ങളുടെ ഒരു പ്രോസസ്സാണ്. പക്ഷെ എവിടെയെങ്കിലൊക്കെ കണ്ടത്, വായിച്ചത്, എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ആഗ്രഹം തോന്നി, നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ സ്നേഹത്തിൻ്റെ അനുഭവങ്ങൾ കൊടുത്ത് സ്നേഹിക്കപ്പെടുന്നുണ്ടെന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ഇത്തരം അനുഭവങ്ങളിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ഏറ്റവും വിലപിടിപ്പുള്ള അവരുടെ ശരീരത്തിൻ്റെ വിശുദ്ധി അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മൂല്യം, എന്താ പറയുക, ഒരു 100 രൂപ നോട്ടെടുത്ത് നിങ്ങൾ ചുരുട്ടിക്കൂട്ടുകയാണ്. ആ 100 രൂപയ്ക്ക് എന്തുമാത്രം മൂല്യമുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. അപ്പം മറ്റാളുടെ ശരീരം, അത് ആണാണെങ്കിലും ശരി പെണ്ണാണെങ്കിലും ശരി, അതിനൊരു വാല്യൂ ഉണ്ട്. അതിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അവളുടെ കംഫർട്ടായ സമാധാനത്തിലായിരിക്കുന്ന ഒരു സമയത്ത്, ക്ലാരിറ്റി ഉള്ള ഒരു സമയത്ത്, യെസ് നമ്മളത് ചെയ്യാൻ പോകണം എന്നുള്ളൊരു ബോധ്യമുള്ള സമയത്ത് കുറ്റബോധങ്ങളില്ലാതെ ആശീർവാദങ്ങളോട് കൂടെ നിങ്ങൾ ഈ കാര്യത്തിലേക്ക് പ്രവേശിക്കുകയാണ് എങ്കിൽ പ്രപഞ്ചം മുഴുവനും നിങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ടി നല്ല ഒരു നിമിഷങ്ങൾ ഒരുക്കും. അല്ലെങ്കിൽ ഒരു സ്ത്രീയെയും പുരുഷനെയും അനുഗ്രഹിക്കുന്നത് ദൈവം മാത്രമല്ല, യൂണിവേഴ്സ് മുഴുവനും ഉണ്ടായിരിക്കും. അത്തരം അനുഭവങ്ങളിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. സിനിമകൾ പറയുന്നത് പോലെ, ട്രെൻഡുകൾ പോകുന്നത് പോലെ തോന്നുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട്, ഒരു ഇമോഷൻ്റെ പുറത്ത് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ഇതിനെ മനസ്സിലാക്കാതിരിക്കുക. വളരെ ഡെപ്ത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിവേരുകളിലേക്ക് പോലും ഇറങ്ങിച്ചെന്ന് ഇതിൻ്റെ ശാപമായാലും അനുഗ്രഹമായാലും എത്തുമെന്നൊരു ബോധ്യത്തിലേക്ക് കുറ്റബോധങ്ങളില്ലാതെ ഇത്തരം അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ദൈവം തന്ന മനോഹരമായൊരു ദാനത്തെ ഏറ്റവും മനോഹരമായ രീതിയിൽ അനുഗ്രഹങ്ങളുടെ കൂട്ടോടുകൂടെ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഒരു ബ്ലെസ്സിങ്ങോട് കൂടെ നിങ്ങൾക്ക് ഒരു കുടുംബത്തിലേക്ക്, ഒരു ദാമ്പത്യത്തിലേക്ക്, ഒരു ശാരീരിക ബന്ധത്തിലേക്കൊക്കെ പ്രവേശിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.